Hello welcome all. ഇന്നൊരു പുതിയൊരു വീഡിയോ കേട്ടോ, അടിപൊളി വീഡിയോ. ഇത് വന്നിട്ട് ഇതിൽ ഒരേക്കർ സ്ഥലം. ഓക്കെ, തൊണ്ണൂറ്റിയേഴ് സെന്റ് സ്ഥലം ഉണ്ടെന്നാണ് ഓണർ പറഞ്ഞത്. മൂന്ന് സെൻറ്റിൻ്റെ കുറവുണ്ട്, നമുക്ക് ഏകദേശം ഒരേക്കർ തന്നെ പറയാം, അല്ലെങ്കിൽ തൊണ്ണൂറ്റിയേഴ് സെൻറ്റ് തന്നെ വെച്ചോ. ഓക്കെ, നല്ലൊരു അടിപൊളി കവുങ്ങും തോട്ടം, വെള്ളം ഇഷ്ടം പോലെ, വഴി സൗകര്യം, കറണ്ട് കണക്ഷൻ വരെയുള്ളൊരു നല്ല അടിപൊളി തോട്ടമാണ്. ഓക്കെ, ഇതെവിടെ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ല, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ karakurussi ഭാഗം തന്നെ പറയാം. നല്ലൊരു അടിപൊളി തോട്ടം. അപ്പോൾ ചെറിയ അഗ്രികൾച്ചർ പർപ്പസ് പർപ്പസ് അതായത് കൃഷിയിൽ നിന്നൊക്കെ വരുമാനം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നല്ല കവുങ്ങും തോട്ടം നോക്കുന്നവരൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു തോട്ടമാണ്. ഓക്കെ, നല്ല അടിപൊളി കവുങ്ങുകൾ. ഒപ്പം ഈ കവുങ്ങിൻ്റെ ഒപ്പം തന്നെ ചെറു തൈകളാണ്, ചെറു തൈകളൊപ്പം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കവുങ്ങ് എവിടെ പോയിട്ടുണ്ടോ അവിടെയെല്ലാം നല്ല തൈകളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ആദായം വരുമാനം വരുന്ന ഒരു തോട്ടമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യണേ. ഇതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ സെന്റ് മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. ഒരു സെന്റ് മുപ്പതിനായിരം മുപ്പതിനായിരം രൂപ വെച്ചിട്ട് തൊണ്ണൂറ്റേഴ് സെൻറ്റ്. ഓക്കെ, വെള്ളം ഇഷ്ടം പോലെയാണ്, നല്ലൊരു തോട്ടമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടണേ. അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എല്ലാവരും സഹായിക്കണേ. അതുപോലെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അതുപോലെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Okay, thank you.